എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലും കളിക്കളം നിർമ്മിക്കുമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ടി.എം. ശശി. UTVക്ക് അനുവദിച്ച പ്രത്യേക അഭിമുഖത്തിലാണ് കളിക്കളത്തിന്റെ ലക്ഷ്യങ്ങളെക്കുറിച്ച് വിശദീകരിച്ചത്.
സമൂഹം ചിന്തിക്കുന്നിടത്ത് യുവാക്കൾ എത്തുന്നില്ല. യുവാക്കളിൽ നല്ലൊരു പങ്കും ലഹരിക്കടിമകളാവുന്നുണ്ട്. ഇതിനൊരു മോചനം എന്ന നിലയ്ക്കാണ് ലഹരിയാണ് കളിക്കളം എന്ന സന്ദേശത്തോടെ കളിക്കളം നിർമ്മിക്കുന്നത്. ജില്ലാ പഞ്ചായത്തിന്റെ 34 ശതമാനവും ബ്ലോക്ക് പഞ്ചായത്തിന്റെ 33 ശതമാനവും ഗ്രാമപഞ്ചായത്തിന്റെ 33 ശതമാനവും ഫണ്ട് പ്രയോജനപ്പെടുത്തിയാണ് കളിക്കളം എന്നത് യാഥാർത്ഥ്യമാക്കാൻ ജില്ലാ പഞ്ചായത്ത് തീരുമാനിച്ചതെന്നും പ്രസിഡന്റ് പറഞ്ഞു.
പുതിയ തലമുറയെ ഏറ്റവും ബാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം അവരെ ബാധിച്ചുകൊണ്ടിരിക്കുന്ന ലഹരിയാണ്. അതുകൊണ്ട് തന്നെ പുതിയ തലമുറ ലഹരി ഉണ്ടാവേണ്ടത് അത് കളിക്കളത്തോടാണ്, അവൻ്റെ ആരോഗ്യത്തോടാണ്. അതിന് സഹായിക്കുക എന്ന ലക്ഷ്യം വെച്ചാണ് ജില്ലാ പഞ്ചായത്ത് ജില്ലയിലെ എല്ലാ ഗ്രാമപഞ്ചായത്തുകളും സമ്പൂർണ്ണ കളിസ്ഥലമുള്ള ഗ്രാമപഞ്ചായത്തുള്ള ജില്ലയാക്കി പാലക്കാട് ജില്ലയെ മാറ്റുക എന്നതാണ് ലക്ഷ്യം. അതിന് പുതിയ പദ്ധതി വെച്ചിട്ടുണ്ട്. അതിൻ്റെ 34% ജില്ലാ പഞ്ചായത്തും 33% ബ്ലോക്ക് പഞ്ചായത്തും 33% ഗ്രാമപഞ്ചായത്തും എന്നുള്ള നിലയിൽ അവർ സ്ഥലം കണ്ട് അതിൻ്റെ മറ്റ് നടപടിക്രമങ്ങളെല്ലാം ഗ്രാമപഞ്ചായത്ത് പൂർത്തിയാക്കിയാൽ അവരുടെ ഉടമസ്ഥതയിൽ ഗ്രൗണ്ട് വാങ്ങിക്കാനുള്ള ഫണ്ട് അനുവദിക്കണം എന്നാണ് ജില്ലാ പഞ്ചായത്ത് തീരുമാനിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഹെൽത്ത് ക്ലബ്ബുകൾ, ജില്ലയിൽ ഇപ്പോൾ 27 ഹെൽത്ത് ക്ലബ്ബുകളുണ്ട്. അത് പോരാ, 88 എണ്ണം പൂർത്തിയാക്കണം 5 കൊല്ലത്തിനുള്ളതാണ്. സമ്പൂർണ്ണ ഗ്രാമപഞ്ചായത്ത് ഉടമസ്ഥതയിൽ സമ്പൂർണ്ണ ഹെൽത്ത് ക്ലബ്ബുള്ള ജില്ലയാക്കി പാലക്കാട് ജില്ലയെ മാറ്റുക എന്നതാണ് ലക്ഷ്യം വയ്ക്കുന്നത്. അതിൻ്റെ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ഒക്കെ ഉദ്ദേശിക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനമായി പുതിയ തലമുറയെ ലഹരി മോചിപ്പിക്കാൻ വേണ്ടി വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നതിനൊപ്പം തന്നെ നേരത്തെയുള്ള അവരെ ബോധവൽക്കരണ ക്യാമ്പയിനുകൾ നിരന്തരമുണ്ട്. ആ ബോധവൽക്കരണ ക്യാമ്പയിനൊപ്പം തന്നെ അവരെ അതിനുള്ള ആക്ടിവിറ്റീസ് സംവിധാനം നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക എന്നതാണ് ഉദ്ദേശിക്കുന്നത്. തീർച്ചയായും 5 കൊല്ലം പ്രോജക്റ്റ് എന്നുള്ളതിലേക്ക് പൂർത്തിയാക്കി 5 കൊല്ലം പൂർത്തിയാകുമ്പോൾ സമ്പൂർണ്ണ കളിസ്ഥലമുള്ള ജില്ലയായി, സമ്പൂർണ്ണ ഹെൽത്ത് ക്ലബ്ബുള്ള ജില്ലയായി ജില്ലയെ മാറ്റും എന്ന് തന്നെയാണ് തീരുമാനം.
വളർന്നുവരുന്ന കുട്ടികൾ ഉൾപ്പെടെയുള്ളവർക്ക് ഏറെ പ്രയോജനപ്പെടുന്നതായിരിക്കും ഇത്. ക്യാമറമാൻ സുകേഷ് വല്ലങ്ങിയോടൊപ്പം ന്യൂസ് ഡെസ്കിൽ നിന്നും രാജേന്ദ്രൻ കല്ലേപ്പുള്ളി.